തിരുവനന്തപുരം മൃഗശാലയിൽ ജീവനക്കാരനെ കടുവ ആക്രമിച്ചു എന്ന വാർത്ത വരുന്നു. സൂപ്പർവൈസർ രാമചന്ദ്രനെയാണ് ആക്രമിച്ചത്. കൂട് വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു ആക്രമണം. നെറ്റിയിലാണ് പരിക്കേറ്റിരിക്കുന്നത്. രാമചന്ദ്രനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കമ്പിക്കിടയിലൂടെ കൈ കടത്തിയ കടുവ രാമചന്ദ്രനെ നഖം കൊണ്ട് മാന്തുകയായിരുന്നു. വയനാട് നിന്ന് കൊണ്ടുവന്ന 6 വയസ്സുള്ള പെൺകടുവയാണ് ആക്രമിച്ചത്. രാമചന്ദ്രന്റെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് മൃഗശാലയിലെ വെറ്റിനറി ഡോക്ടർ പറയുന്നത്.
ഇത് ഇന്ന് രാവിലെ ഒരു 11 മണിയോടുകൂടി കൂട് വൃത്തിയാക്കുന്ന സമയത്തുണ്ടായ ഒരു അറ്റാക്കാണ്. ഇത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന 6 വയസ്സുള്ള ഫീമെയിൽ ബംഗാൾ ടൈഗറാണ്. അപ്പോൾ ചെറിയ പ്രായമായതുകൊണ്ട് തന്നെ എൻ്റെ കൈകൾ ചെറുതാണ്. അപ്പോൾ അഴികളുടെ ഇടയിൽ കൂടെ കൈ പുറത്തേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്തായിരിക്കാം അറ്റാക്ക് ചെയ്തതെന്ന് വിചാരിക്കുന്നു. അതിന് കാര്യമായൊരു ആക്രമണം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തലയിലൊരു ചെറിയ മുറിവാണ്, നഖം കൊണ്ടൊരു മുറിവാണ് ഉണ്ടായിരിക്കുന്നത്. 4 സ്റ്റിച്ചുകളുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ തിരിച്ച് ഡിസ്ചാർജായി വീട്ടിലെത്തിയിട്ടുണ്ട്.
അരുൺ സോളമനുണ്ട്. അരുൺ, ഈയിടെയായി അവിടെ എത്തിച്ച കടുവയാണ്. 6 വയസ്സ് മാത്രം പ്രായമുണ്ട്. അതുകൊണ്ട് കൈകൾ ചെറുതായിരുന്നു. അതുകൊണ്ട് കമ്പികൾക്കിടയിലൂടെ കൈകൾ ഇടാൻ പറ്റി എന്നാണല്ലോ ഇപ്പോൾ ഡോക്ടർ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പരിക്ക് എങ്ങനെയുണ്ട്? മാത്രമല്ല ഈ കടുവ ഇത്തരത്തിൽ അക്രമകാരിയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടുന്നതുമാണല്ലേ?
വിനീത, പൊതുവെ കടുവകൾ അക്രമകാരികളാണെന്നുള്ളതാണ് ഡോക്ടർ കൂടിയായിട്ടുള്ള മൃഗശാലയിലെ വെറ്റിനറി സർജനാണ് അദ്ദേഹം, ഡോക്ടർ നികേഷ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ ഇദ്ദേഹം സൂപ്പർവൈസറാണ്. സ്വാഭാവികമായിട്ടും കടുവകളുടെ കൂട് വൃത്തിയാക്കുന്നത് കീപ്പർമാരാണ്. അപ്പോൾ ഒരു സൂപ്പർവൈസറായിട്ടുള്ള രാമചന്ദ്രൻ അവിടെ കൂട് വൃത്തിയാക്കാൻ പോയത് എന്താണെന്നുള്ള ഒരു ചോദ്യം, ഒരു ദുരൂഹത അവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം തൃശ്ശൂരിലെ സൂലെ സൂപ്പർവൈസർ ആയിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് രാമചന്ദ്രൻ. കഴിഞ്ഞ ഒരു മാസമായി തിരുവനന്തപുരം മൃഗശാലയിലുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന ഒരു കാര്യം. അദ്ദേഹം വർക്ക് അറേഞ്ച്മെന്റ് എന്നുള്ള ഒരു പോസ്റ്റ് ഇല്ലാത്തൊരു പോസ്റ്റിൽ ജോലി ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇതിനോടകം അദ്ദേഹം പ്രതികരിക്കാൻ പോലും രാമചന്ദ്രൻ തയ്യാറായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കടുവയുടെ കൂട്ടിൽ പോയതെന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മൃഗശാലയിൽ ധാരാളം സന്ദർശകരുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ സന്ദർശകർ ഉള്ളപ്പോൾ തന്നെയാണ് ഇദ്ദേഹം അവിടെ ചെന്നതും അവിടെ ചെന്ന് കൂട് വൃത്തിയാക്കിയെന്നാണ് പറയുന്നത്. ഇത് രണ്ട് കീപ്പർമാർ ഇന്ന് അവിടെ ഉണ്ട്. ഈ കീപ്പർമാരുടെ ജോലി ഒരു സൂപ്പർവൈസർ എന്തിനാണ് ചെയ്തതെന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. രണ്ട്, ഒരു ഇല്ലാത്ത പോസ്റ്റിലാണ് അവിടെ ജോലി ചെയ്തെന്നുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിനോടകം തന്നെ മൃഗശാല ഡയറക്ടറിനെ വിളിച്ചുവെങ്കിലും അവരും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെ വലിയ ദുരൂഹതകൾ ഈ ഒരു പോസ്റ്റിനെ സംബന്ധിച്ചും ഈ ഒരു സംഭവത്തെ സംബന്ധിച്ചും നിലവിൽ പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഈ കടുവ വയനാട്ടിൽ നിന്നും തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന ബബിത എന്ന് പറയുന്ന കടുവയാണ്. അതിന്റെ ശരീരപ്രകൃതം സംബന്ധിച്ച് ഈ കൂടിന്റെ ഗ്രില്ലിൽ നിന്നും പുറത്തേക്ക് അതിന്റെ കൈക്ക് വരാനായി ഇടയായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രാമചന്ദ്രനെ ആക്രമിച്ചു എന്നുള്ളതാണ് ഡോക്ടർ വ്യക്തമാക്കുന്നത്. വിനീത.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയതായാലും അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ല, പക്ഷേ ശ്രദ്ധ വേണ്ടുന്നതാണ് എന്നാണ് അരുൺ സോളമൻ റിപ്പോർട്ട് ചെയ്യുന്നത്.